അതുപോലെ ഇന്ന് പകൽ വന്ന മറ്റൊരു ദുഃഖകരമായ വാർത്ത മാതൃഭൂമി ന്യൂസിലെ ക്യാമറമാൻ മുകേഷിൻ്റെ മരണമായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ പത്രപ്രവർത്തകരും അതുപോലെ തന്നെ ക്യാമറമാന്മാരും ടെലിവിഷൻ ജേർണലിസ്റ്റുകളും ഒക്കെ തന്നെ ഇതേപോലുള്ള ഒരുപാട് ദുർഘട ഘട്ടങ്ങളിൽ ചെന്ന് ചേരാറുണ്ട്. ചിലപ്പോഴൊക്കെ പ്രേക്ഷകർ ചോദിക്കും, ഒഴിഞ്ഞു നിന്നോളൂ, മാറി നിന്നോളൂ. പക്ഷേ അപകടങ്ങളെയൊക്കെ അവഗണിച്ചാണ് പലപ്പോഴും ഇത്തരം ജോലി ചെയ്യേണ്ടി വരിക. അങ്ങനെ ഒരു ഒരു അപകടത്തിലാണ്, കാട്ടാനാക്രമണത്തിലാണ് ഈ എ വി മുകേഷ് മരിച്ചത്. ഒരുപക്ഷെ നമുക്ക് വളരെ സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. ദാരുണ അന്ത്യമാണ് ഈ മാധ്യമപ്രവർത്തകനുണ്ടായത്. മാതൃഭൂമി ന്യൂസിലൂടെ നിങ്ങൾ കണ്ട പല ദൃശ്യങ്ങൾക്ക് പിന്നിലും ഈ ക്യാമറമാൻ്റെ സാഹസികത ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ചാനലുകളിലും ട്വൻറ്റി ഫോറിലും ഒക്കെ തന്നെ പലപ്പോഴും ജീവൻ പണയം വെച്ച് എടുക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ പകർത്തി നമ്മൾ പ്രേക്ഷകരെ കാണിക്കാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ സ്വന്തം ജീവൻ പോലും കൈവെള്ളയിലെടുത്താണ് ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നത്. അങ്ങനെ പകർത്തുന്നതിനിടയിലാണ്, ഒരു കാട്ടാനക്കൂട്ടത്തെ ചിത്രീകരിക്കുന്നതിനിടയിലാണ് പാലക്കാട്ടെ മാതൃഭൂമി ന്യൂസിൻ്റെ ക്യാമറമാൻ എ വി മുകേഷ് കാട്ടാനാക്രമത്തിൽ കൊല്ലപ്പെടുന്നത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ച് കിടക്കുന്ന മനോഹരമായ ദൃശ്യം തൻ്റെ ക്യാമറ കണ്ണിലൂടെ കണ്ട മുകേഷിന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ആ ദൃശ്യം പകർത്തുന്നതിനിടയിൽ മരണം വന്ന് അദ്ദേഹത്തെ ചൂഴ്ന്നെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ, മുകേഷിൻ്റെ മരണത്തിൽ ഞങ്ങളും സങ്കടപ്പെടുന്നു. ഞങ്ങളുടെ ഒരു സഹജീവി കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു വെല്ലുവിളി മാധ്യമപ്രവർത്തകർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ട്വൻറ്റി ഫോറിനുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നത്, ഇത്രയും ചെറിയ പ്രായത്തിൽ കടന്നു പോകുമ്പോൾ ആ കുടുംബത്തിന് ഇതെങ്ങനെ താങ്ങാൻ കഴിയും എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ട്വൻറ്റി ഫോർ സഹപ്രവർത്തകർക്കെല്ലാവർക്കും ഇതൊരു വല്ലാത്ത നൊമ്പരമായി ഇന്നത്തെ വാർത്താ പകലിൽ. മുഖ്യമന്ത്രിയും ഗവർണറും പ്രതിപക്ഷ നേതാവും മുകേഷിൻ്റെ മരണത്തിൽ അനുശോചിക്കുകയുണ്ടായി. ഒരുപാട് കാലം മുകേഷ് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകും.
ഇന്ന് രാവിലെ എട്ട് മണിക്ക് മലമ്പുഴ വേനോലി എളമ്പരക്കാടിന് സമീപം കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നത് ചിത്രീകരിക്കുന്നതിനിടെ മൂന്നംഗ വാർത്താ സംഘത്തിന് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുക്കുകയായിരുന്നു. രക്ഷപ്പെട്ടോടുന്നതിനിടെ എ വി മുകേഷ് താഴെ വീണു. ഇതിനിടെ കാട്ടാന മുകേഷിനെ ചവിട്ടി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വനമന്ത്രി എ കെ ശശീന്ദ്രനും അനുശോചിച്ചു.
നമുക്ക് ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ഒരു പത്രപ്രവർത്തകനും നഷ്ടപ്പെടാനിടയാകരുത്. ആ രൂപത്തിലുള്ളൊരു ആലോചനക്ക് ഈ സംഭവം വഴി തുറക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിനോട് ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.
മന്ത്രിമാരായ സജി ചെറിയാനും വീണ ജോർജും അനുശോചനം രേഖപ്പെടുത്തി. മുകേഷിന്റെ മരണം വേദനിപ്പിക്കുന്നതെന്ന് A I C C general secretary K C വേണുഗോപാലും പ്രതികരിച്ചു.
മുകേഷിനെ പോലെയുള്ളവരുടെ വളരെ സാഹസികമായ പ്രവർത്തനങ്ങൾ അവരുടെ ജീവൻ നിലനിർത്തപ്പെടേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അകാലത്തിലുള്ള ഈ നിര്യാണത്തിൽ ഞാൻ അങ്ങേയറ്റത്തെ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ഒരു വർഷമായി മാതൃഭൂമി ന്യൂസിന്റെ പാലക്കാട് ക്യാമറാമാനായി ജോലി ചെയ്യുന്ന എ വി മുകേഷ് ഏറെക്കാലം ഡൽഹിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി അവത്താൻ വീട്ടിൽ ദേവിയുടെയും പരേതനായ ഉണ്ണിയുടെയും മകനാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. Twenty four Palakkad.
അത്യന്തം സങ്കടകരമായ ഒരു വാർത്തയാണ് മുകേഷിൻ്റെ മരണം.